Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടൊരു ടോപ്പിക്കാണ്. സേ എന്നൊരു വാക്കാണ്. സേ എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? പക്ഷെ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിട്ട് വരുന്നൊരു കാര്യമാണ്. കാരണം എന്താ, സേ എന്നൊരു ചെറിയൊരു വാക്കിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. ഇപ്പൊ നോട്, യോട്, കാള്, കൊണ്ട്, ഇല്ല്, മുതല് എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. ഇല്ലല്ല, ഇൽ നിന്നും എന്നാണ്. ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഓക്കെ, ഇപ്പൊ ആദ്യം തന്നെ സേ എന്നൊരു വാക്കിന് കൊണ്ട് എന്നുള്ളൊരു അർത്ഥം, അത് വെച്ചിട്ട് ഒന്ന് രണ്ട് സെന്റൻസുകൾ പറയാം. ഓക്കെ, ഇപ്പൊ കത്തി കൊണ്ട് കട്ട് ചെയ്യൂ, എങ്ങനെയാ പറയാ? ആ, നീ കത്തി കൊണ്ട് കട്ട് ചെയ്യേ, എങ്ങനെയാ? ചാക്കൂസേ കാട്ടോ. നമ്മൾ പറഞ്ഞിരിക്കുന്ന സെന്റൻസുകൾ തന്നെയാണ്. കാരണം ആ ഇത് നിങ്ങൾക്കൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഏതൊക്കെ അർത്ഥങ്ങളിലാണ് ഈ സേ കയറി വരുന്നതെന്ന്. ഓക്കെ, ചാക്കൂസേ കാട്ടോ എന്ന് പറഞ്ഞാൽ ആ കത്തി കൊണ്ട് കട്ട് ചെയ്യൂ എന്നുള്ളതാ പറയുന്നത്. ഇനി അതുപോലെ തന്നെ ആ കൈ കൊണ്ട് അടിച്ചു, എങ്ങനെയാ അടിച്ചേ? കൈ കൊണ്ട്. എങ്ങനെയാ പറയാ? കൈ കൊണ്ട്. ഹാത്സേ, ഹാത്സേ മാര, മാരാന്നും പറയാം, പീട്ടാന്നും പറയാം കേട്ടോ. പീട്ടന എന്ന് പറയുന്നതും അടിക്കുക എന്നാണ്, മാരന എന്ന് പറയുന്നതും അടിക്കുക എന്നും പറയും, കൊല്ലുക എന്നും പറയും കേട്ടോ. സിറ്റുവേഷൻ അനുസരിച്ചാ പറയാം. ഓക്കെ, ആ ഹാത്സേ മാര എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് അടിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പേന കൊണ്ട് എഴുതൂ, ഒന്ന് പറഞ്ഞു നോക്കിയേ, പേന കൊണ്ട് എഴുതൂ. ആ കലംസേ ലിക്കോ, കലംസേ ലിക്കോ. ക്ലിയർ ആയില്ലേ? ഇതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ, കൊണ്ട് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരർത്ഥമാണ് ഇൽ നിന്നു അല്ലെ. സേ എന്ന് പറഞ്ഞാൽ ഇൽ നിന്നും. എങ്ങനെയൊക്കെയാണ്? ആ മുകളിൽ നിന്നും എടുക്കൂ, എങ്ങനെയാ പറയാ? മുകളിൽ നിന്നും, ഊപ്പർ സേ അല്ലെ. ഊപ്പർ സേ ലേലോ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നും എടുക്കൂ. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോ പറയുകയാണ് ഞാൻ കേരളത്തിൽ നിന്നുമാണ്. എങ്ങനെയാ പറയാ? ഞാൻ കേരളത്തിൽ നിന്നുമാണ്. മേ കേരള സേ ഹും, മേ കേരള സേ ഹും. സേയുടെ പ്രയോഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂട്ടോ, എവിടേക്കാണ് ഈ സേ കയറി വരുന്നതെന്ന്. ഓക്കെ, മേ കേരള സേ ഹും എന്ന് പറഞ്ഞാൽ ആ ഞാൻ കേരളത്തിൽ നിന്നുമാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ നോക്കി? ആ കൊണ്ട്, ഇൽ നിന്നും അല്ലേ. ഇനി അടുത്തതാണ് നോട്, യോട് എന്നുള്ളൊക്കെ വാക്ക് എന്നുള്ള അർത്ഥം. ആർക്കൊക്കെ ഒരു സെന്റൻസ് ഒന്നും ആലോചിക്കാൻ പറ്റുന്നുണ്ട്? നോട്, ആ അവനോട്, ഉസ്സേ പൂച്ചോ, അവനോട് ചോദിക്കൂ. അവിടെയും സേ അല്ലേ വന്നേ. ഇനി അമ്മയോട്, യോട്, ആ മാസേ പൂച്ചോ, അമ്മയോട് ചോദിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളിങ്ങനെ സ്പെസിഫൈ ചെയ്ത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ പഠിച്ചതിന് ശേഷം നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. ഇനി ഇങ്ങോട്ട് ഇനി മുന്നോട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പ്രയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാട്ടോ ആക്ച്വലി ഇതൊന്നും അറിയാതെയാണ് നിങ്ങളിതെല്ലാം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒരു ക്ലാസ് കൊണ്ടുവരുന്നത്. ഓക്കെ, ഇനി കാൾ, ഇതിനേക്കാൾ, അതിനേക്കാൾ, അവനേക്കാൾ എന്നൊക്കെ പറയത്തില്ലയോ? അതിന് നമ്മൾ എന്താ വയ്ക്കുന്നേ? സേയാ വയ്ക്കുന്നേ. എങ്ങനെയാ? ആ ഇത് ഇതിനേക്കാൾ നല്ലതാണ്. യേ ഇസ്സേ അച്ഛാ ഹേ, ഇസ്സേ ഇതിനേക്കാൾ എന്നുള്ള അർത്ഥത്തില. യേ ഇസ്സേ അച്ചാ ഹെ, ഇത് ഇതിനേക്കാൾ നല്ലതാണ്. അവിടെ നമുക്ക് സേക്ക് എന്താ അർത്ഥം വന്നേ? കാൾ എന്നുള്ളൊരു അർത്ഥം വന്നേ അല്ലേ? ഓക്കെ. അതുപോലെ മറ്റൊരു സെന്റൻസ്, ആ ഞാൻ എൻ്റെ ബ്രദറിനേക്കാളും ചെറുതാണ് അല്ലെങ്കിൽ ഉയരം കുറവുള്ളതാണ് എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ആ ഞാൻ എൻ്റെ ബ്രദറിനേക്കാളും ചെറുതാണ് എങ്ങനെയാ പറയാ? മേ മേരെ ബായി സേ ചോട്ടാ ഹൂം. മേ മേരെ ബായി സേ, മനസ്സിലാവുന്നുണ്ടോ? ആ അവിടെയും സേ വന്നു അല്ലേ, കാൾ എന്നുള്ള അർത്ഥത്തിൽ. മേ മേരെ ബായി സേ ചോട്ടാ ഹൂം, ഞാൻ എൻ്റെ ബ്രദറിനേക്കാളും ആ ചെറുതാണ് എന്ന് പറയുന്ന. ക്ലിയർ ആയില്ലേ? ഇനി സേക്ക് നമ്മൾ മുതൽ എന്നുള്ള അർത്ഥം ഉണ്ടല്ലേ, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ടൂ തൗസൻഡ് മുതൽ ഈ ഒരു നമ്മൾ ടൂ തൗസൻഡ് മുതൽ ബിസിനസ് ചെയ്യുകയാണ്, സിൻസ് എന്നുള്ള അർത്ഥത്തിൽ അല്ലേ? ഓക്കെ, ദോ ഹസാർ സേ, ദോ ഹസാർ സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടായിരം മുതൽ എന്ന് പറയുന്ന. അതല്ലെങ്കിൽ ആ ഇന്നലെ മുതൽ വെള്ളമില്ല ഒന്ന് പറഞ്ഞു നോക്കി, ഇന്നലെ രണ്ടായിരം വരെയൊക്കെ പോണേ അല്ലേ, ഇന്നലെ മുതൽ വെള്ളമില്ല അല്ലെങ്കിൽ കരണ്ടില്ല എന്നൊക്കെ പറയത്തില്ലയോ? കൽസേ, കൽസേ പനി നഹി ഹെ അല്ലെങ്കിൽ ബിജ്ലി നഹി ഹെ, കൽസേ പാനി നഹി ഹെ. ഇനി രാവിലെ മുതലാണെങ്കിൽ സുബേസേ പാനി നഹി ഹെ, സുബേസേ ബിജ്ലി നഹി ഹെ. ക്ലിയർ ആവുന്നുണ്ടോ? രാവിലെ മുതൽ വെള്ളമില്ല അല്ലെങ്കിൽ രാവിലെ മുതൽ കരണ്ടില്ല. അപ്പൊ ആ മുതൽ എന്ന് പറയുന്നത് എത്ര പിന്നോട്ടായിക്കോട്ടെ, പക്ഷെ മുതൽ എന്ന് പറയുന്നതിനും നമ്മൾ സേയാണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ നമ്മൾ ഈ സേ പ്രയോഗിക്കുന്നുണ്ട്. ടീക്സേ കരോ, എന്താ പറഞ്ഞേ? ടീക്സേ നന്നായി അല്ലെങ്കിൽ ശരിയായി ചെയ്യൂ എന്ന് പറയുന്നതാ. അപ്പൊ ഒരു ആയി എന്നുള്ള അർത്ഥത്തിലല്ലേ അവിടെ ആ സേ വന്നത്. ആ ശരിയാക്കി ചെയ്യൂ അല്ലെങ്കിൽ ശരിയായിട്ട് ചെയ്യൂ, ടീക്സേ കരോ അല്ലെങ്കിൽ ടീക്സേ പോലോ, ക്ലിയർ ആയിട്ട് പറയൂ എന്ന് പറയുന്നതാ. അതുപോലെ തന്നെ ആ ബിഡിയാസേ കരോ, നന്നായിട്ട് ചെയ്യൂ, അല്ലെങ്കിൽ എന്താ അച്ചേസേ കരോ, നന്നായിട്ട് ചെയ്യൂ. അപ്പൊ അവിടെയൊക്കെ ഈ സേയുടെ പ്രയോഗം വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലായിടത്തും ഈ സേ കാണുമ്പോൾ നമ്മൾ ഒരർത്ഥം മാത്രം പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് വിടാം കേട്ടോ, അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ പറയാം. എന്നാലും ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങളിപ്പോൾ പുതുതായിട്ട് പഠിക്കുന്നവർ ഒരു വാക്കിനെ വെച്ച് അങ്ങിരിക്കും. ഈ സേന ഇവിടെ പറഞ്ഞപ്പോൾ വേറൊരർത്ഥം, അവിടെ പറഞ്ഞപ്പോൾ വേറൊരർത്ഥം, അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം അർത്ഥം മനസ്സിലാക്കി അങ്ങോട്ട് പഠിച്ചു പോവുക, അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യമൊന്നുമല്ല. നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കോമൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു മൂന്ന് നാല് വാക്കുകൾ കേട്ടോ. നമ്മൾ സംസാര ഭാഷയിൽ ഒത്തിരി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്, അതൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തെ ഒരു വാക്കാണ് പക്ക. പക്ക എന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു അർത്ഥമുണ്ട് പക്കയ്ക്ക്. എന്താണ്? കച്ച മാംഗോ, പക്ക മാംഗോ എന്നൊക്കെ പറയുന്നത്. മാംഗോ മീൻസ് ആം. ഓക്കെ, അപ്പോൾ പച്ച മാങ്ങ അല്ലെങ്കിൽ പഴുത്ത മാങ്ങ അല്ലേ? അപ്പൊ പഴുത്തത് എന്നുള്ളൊരർത്ഥമാണ് പക്ക എന്നുള്ള വാക്കിന് വരുന്നത്. പക്ഷെ അതല്ലാതെ നമ്മൾ സംസാരത്തിൽ ഒത്തിരി പ്രാവശ്യം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു വാക്കാണ് ഈ പക്ക എന്ന് പറയുന്നത്. എന്താണെന്നറിയോ? ഉറപ്പായും. നമ്മളിപ്പോ ബിൽക്കുൽ എന്ന് പറയുന്നില്ലേ, തീർച്ചയായും, ആ ഒരു വാക്കാണ് ഈ പക്ക എന്ന് പറയുന്നത്. നീ നാളെ ആ ഉറപ്പായും വരണം, നീ നാളെ ഉറപ്പായും വരണം. ആ തുങ്കാൽ പക്ക ആനാ ഹെ, പക്ക ആനാ ഹെ, അല്ലെങ്കിൽ ആ ഞാൻ നാളെ ഉറപ്പായും വരും, തീർച്ചയായും വരും എന്ന് പറയുന്ന കേട്ടോ. അവിടെ ബിൽക്കുൽ അല്ല പ്രയോഗിക്കുന്നത്. ആ പക്ക എന്നൊരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
മേ പക്ക ആവുങ്കി, മേ പക്ക ആവുങ്കി, ഞാൻ പക്ക, ഞാൻ വന്നിരിക്കും, തീർച്ചയാണ് എന്ന് പറയുന്നതാ. അതുപോലെ തന്നെ ചെയ്യണം എന്നാണെങ്കിൽ പക്ക കർണാ ഹെ, നീ പറഞ്ഞത് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ, പക്ക കർണാ ഹെ. അപ്പൊ ഈ ഒരു പക്ക എന്ന വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട, ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ ഉപ- ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇനി ഒരു വാക്കാണ് ബറാബർ. ബറാബർ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് രീതിയിൽ ഇത് സംസാരിക്കുമ്പോൾ കയറി വരും. ബറാബർ എന്ന് പറയുന്നത് ഈക്വൽ എന്നാണ്, തുല്യം. ഓക്കെ, ഇപ്പൊ നമ്മൾ നോർമലി ഇപ്പോൾ ഒരു അളവ് നോക്കുമ്പോൾ ആ ഏ ദോനോ സോറി ഏ ബറാബർ നെയ്യേ എന്ന് പറയുന്നത് ആ ഇത് തുല്യമല്ല എന്ന് പറയുന്നതാ, ഏ ബറാബർ നെയ്യേ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒരു അളവിനെ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ബറാബർ പറയും. ഇനി അതുപോലെ തന്നെ ടീക്കെ എന്ന് പറയില്ലേ നമ്മള്, ആ ശരിയാണ്, ശരി എന്ന് പറയില്ലേ, അവിടെയും ഈ സംസാരത്തിൽ നമ്മൾ ബറാബർ എന്ന് കേൾക്കും കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരിക. ഇപ്പൊ നമ്മളോട് ഒരാൾ പറയാണ്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയാ, ഓ അവനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പൊ നമ്മളെന്താ പറയാ, ആ സയ്യേ എന്ന് പറയില്ലേ, ആ ശരിയാണ്, അവനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവിടെ നമുക്ക് കേൾക്കാം, ഓ ബറാബറെ ബറാബറെ എന്ന് പറയുന്നത് എന്താണ്, ശരിയാണ്, അല്ലെങ്കിൽ ടി കെ എന്നുള്ള അർത്ഥത്തിലും ആ ഒരു ബറാബർ. അല്ലാതെ നമുക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോഴുള്ള ടി കെ അല്ലാട്ടോ പറയുന്നത്, സംസാരത്തിൽ മാത്രം കയറി വരുന്ന ചില കാര്യങ്ങളാ. ആ നീ പറഞ്ഞത് ശരിയാണ്, ബറാബറെ ബറാബർ കഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നതാ. ക്ലിയർ ആയോ? അപ്പൊ ഈ ഒരു വാക്കാണ് ബറാബർ. ഓക്കെ, ഇനി ഇനി അതുപോലൊരു വാക്കാണ് വെറുതെ എന്ന് പറയുന്നത് അല്ലെ. ഞാൻ വെറുതെ ഇരിക്കുക, ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്കൊരു കമന്റ് വന്നാട്ടോ ഇത്, അപ്പൊ കമന്റ് വിട്ട ആളുണ്ടെങ്കിൽ ഒന്ന് കേട്ടോളൂ. ആ വെറുതെ എന്ന് പറയുന്നത് എന്താണ്? ഐസേ ഹി. ആ ഞാൻ വെറുതെ ഇരിക്കുകയാണ്. എങ്ങനെയാ പറയാ? മേ ഐസേ he byte രഹാ ഹൂം, ബൈറ്റ് രഹാ ഹൂം, അതാണ് കേട്ടോ, ബൈറ്റ് രഹാ ഹൂം എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, മേ ഐസേ he byte രഹാ ഹൂം, ഞാൻ വെറുതെ ഇരിക്കുകയാണ്. ഇനിയിപ്പോ ഞാൻ വെറുതെ പറഞ്ഞതാണ്, എങ്ങനെയാ? മെനെ ഐസേ ഹി കഹ, മെനെ ഐസേ ഹി കഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ വെറുതെ ഇരിക്കുക അല്ല വെറുതെ പറഞ്ഞതാ എന്ന് പറയുന്നതാ കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്കറിയാലേ, ഞാൻ തമാശക്ക് പറഞ്ഞതാണ്, എങ്ങനെയാ പറയാ? ഹാ മെനെ മജാക് കിയ എന്ന് പറയാ അല്ലെ, മജാക് അല്ലെങ്കിൽ മസാക് എന്നും പറയാം കേട്ടോ. ആ മെനെ മസാക് കിയ എന്ന് പറഞ്ഞാൽ ഞാൻ തമാശക്ക് ചെയ്തതാണ് എന്ന് പറഞ്ഞതാ. തമാശക്ക് പറഞ്ഞതാണെങ്കിൽ ആ മജാക് മേ കഹ അല്ലെങ്കിൽ മജാക് കഹ എന്ന് പറയാം. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ വെറുതെ എന്നുള്ളൊരു വാക്ക് നമുക്ക് വെറുതെ കേൾക്കാം. അപ്പൊ നിങ്ങൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്ന ഏസേഹി ഏസേഹി എന്നുള്ളതാണ് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള മറ്റൊരു വാക്ക് ഞാൻ പറയാം, കംസേ കം. കംസേ കം എന്ന് പറയത്തില്ല, അറ്റ്ലീസ്റ്റ് അല്ലേ? അറ്റ്ലീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ എന്താ പറയാ? ആ ഇതെങ്കിലും അല്ലെങ്കിൽ ഇത്രയെങ്കിലും എന്നൊക്കെ പറയത്തില്ലയോ, അതാണ് കേട്ടോ അറ്റ്ലീസ്റ്റ്. കംസേ കം ഇത്നാ he കറോ, കംസേ കം ഇത്നാ he കരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറഞ്ഞ പക്ഷം ഇത്രയെങ്കിലും ചെയ്യൂ എന്ന് പറയുന്നതാ കംസേ കം ഇത്നാ he കരോ. ഇതിന്റെ ഓപ്പോസിറ്റ് വാക്കായിട്ട് നമ്മൾ എന്താ പഠിച്ചു വെച്ചിരിക്കുന്നത്? ജ്യാദാ സേ ജ്യാദാ അല്ലെ, മാക്സിമം. ജ്യാദാ സേ ജ്യാദാ. സേയുടെ യൂസ് കണ്ടോ? സേ പിന്നെയും കയറി വന്ന കണ്ടോ? ഈ സേ പലയിടത്തും വരും കേട്ടോ. നിങ്ങൾ അതിനൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇതിനൊന്നും അർത്ഥവ്യത്യാസങ്ങളൊന്നും അല്ല, നിങ്ങൾ ഇതിന്റെ അർത്ഥം ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. ആ ജ്യാദാ സേ ജ്യാദാ ആ കോശിഷ് കർണാ പടേഗാ, ജ്യാദാ से ജ്യാദാ കോശിഷ് കർണ പടേഗ, മാക്സിമം ട്രൈ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു സെന്റൻസ് ആണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്ന് മാത്രം. ഇതൊക്കെ വളരെ റഫായിട്ട് സംസാരിക്കാൻ വേണ്ടി വരുന്ന വാക്കുകളാണ് കേട്ടോ. ഒരു മൂന്ന് നാലഞ്ച് വാക്കുകൾ ഇന്ന് ഞാൻ പറയുന്നുള്ളൂ, നിങ്ങളുടെ മനസ്സിലിരിക്കണമല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സെന്റൻസ് കൂടി ഞാൻ പറയാം കേട്ടോ. നമ്മൾ ലേറ്റായി, ട്രെയിൻ ഇപ്പോൾ ഉറപ്പായിട്ടും പോയിട്ടുണ്ടാവും. ഒന്ന് പറഞ്ഞു നോക്കിയേ, ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞതാ. ആ, നമ്മൾ ലേറ്റായി, ട്രെയിൻ ഉറപ്പായും പോയിട്ടുണ്ടാവും. എങ്ങനെയാണ് നമ്മൾ ലേറ്റായെന്ന് പറയാ അറിയാം അല്ലേ? ഹം ലേറ്റ് ഹോ ഗയേ, അത്രേ ഉള്ളൂ. ഹം ലേറ്റ് ഹോ ഗയേ, ട്രെയിൻ ഉറപ്പായിട്ടും പോയിട്ടുണ്ടാവും. ട്രെയിൻ പക്ക ചലി ഗയി ഹോഗി. മനസ്സിലായോ? പോയിട്ടുണ്ടാകും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലായിരുന്നോ? ഫ്യൂച്ചറാണത് അല്ലേ, ഉറപ്പുള്ള കാര്യമല്ല, പക്ഷെ നമ്മളത് പറയുകയാണ്, പോയിട്ടുണ്ടാവും, ആ ടൈം കഴിഞ്ഞു, അതുകൊണ്ടാണ്. ട്രെയിൻ പക്ക, അവിടെ പക്ക ഒരു വാക്ക് വന്നാട്ടോ, ട്രെയിൻ പക്ക ചലി ഗയി ഹോഗി, ട്രെയിൻ ഉറപ്പായിട്ടും പോയിട്ടുണ്ടാവും എന്ന് പറയുന്ന. ക്ലിയർ ആയോ? ഇനി അതുപോലെ നമ്മളിപ്പോ നമ്മുടെ ഫ്രണ്ടിനോട് പറയാട്ടോ, ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ജയിക്കും. ഒന്ന് പറഞ്ഞേക്കേ, ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ജയിക്കും. ഹാ, മേ ഇസ്ബാർ, ഈ പ്രാവശ്യം എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇസ്ബാർ പക്ക ജീത്തൂങ്ക, പക്ക ജീത്തൂങ്ക, ഞാൻ ഉറപ്പായിട്ടും ജയിക്കും. ജീത്തന എന്ന് പറഞ്ഞാൽ ജയിക്കുക. ഓക്കെ, അപ്പൊ ആ ഒരു വാക്കറിഞ്ഞാലാണ് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. ഇതെല്ലാം ഞാൻ ഒത്തിരി ന്യൂ വേർഡ്സുകളിൽ ഇങ്ങനെ പഠിപ്പിച്ചു പോയിട്ടുണ്ട്, അതിലുള്ള വാക്കുകളൊക്കെ തന്നെയാട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ന്യൂ വേർഡ്സിൽ. ഇനിയും മുന്നോട്ടുള്ള ക്ലാസ്സിൽ നമ്മൾ ന്യൂ വേർഡ്സ് പഠിക്കും. ഓക്കെ ഓക്കെ അപ്പൊ എന്താ പറഞ്ഞത്? ആ, മേം ഇസ്ബാർ പക്ക ജീത്തുങ്ക. ഇനി അതുപോലെ തന്നെ മറ്റൊരു സിറ്റുവേഷനിൽ ആരെങ്കിലും നമുക്ക് അറിയാത്തൊരാരെങ്കിലും എന്തെങ്കിലും ചെറിയ പ്രശ്നം കാണിച്ച് നമ്മൾ പിടിച്ചു എന്ന് വിചാരിക്കും. അപ്പൊ എല്ലാവരും കൂടി പിടിച്ചു എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം? അപ്പൊ പറയുകയാണ് എങ്ങനെ, ഓ അയാള് ശരിക്കൊന്നും പറയണില്ല എന്ന് പറയുമ്പോ എങ്ങനെയാ പറയുന്നേ? ഒന്ന് പറഞ്ഞു നോക്കി. ഹാ, വോ ടീക് സേ കുച്ച് നഹീ ബോൾ രേ, ടീക് സേ കുച്ച് നഹീ ബോൾ രേ എന്ന് പറഞ്ഞാൽ ആ ക്ലിയർ ആയിട്ടൊന്നും പറയുന്നില്ല എന്നുള്ളതാ. ഇനി നമുക്ക് മറ്റൊരു രീതിയിൽ പറഞ്ഞാലും ഇങ്ങനെ മനസ്സിലാക്കണം. ഓ ബറാബർ കുച്ച് നഹീ ബോൾ രേ, ബറാബർ കുച്ച് നഹീ ബോൾ രേ എന്ന് പറയുന്നതും കറക്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ രണ്ട് രീതിയിൽ പറഞ്ഞാലും അർത്ഥമൊക്കെ ഒന്ന് തന്നെയാ കേട്ടോ. ഓ ബറാബർ കുച്ച് നഹീ ബോൾ രേ, അവൻ കറക്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല എന്ന് പറയുന്ന. ക്ലിയർ ആയോ? ഇനി ഈ സെന്റൻസ് ഒന്ന് പറയാൻ നോക്കിയേ. അറ്റ്ലീസ്റ്റ് നീ നിന്റെ ഫാമിലിയെ കുറിച്ചൊന്ന് ആലോചിക്കേ. അറ്റ്ലീസ്റ്റ് നീ നിന്റെ ഫാമിലിയെ കുറിച്ചൊന്ന് ആലോചിക്കേ. ഫ്രണ്ട്സിനോടൊക്കെ നമ്മൾ പറയല്ലേ, എന്തെങ്കിലും വിഷമൊക്കെ വന്ന് ഇങ്ങനെ പറയുമ്പോൾ പറയും, നീ നിന്റെ ഫാമിലിയെ കുറിച്ചൊന്ന് ആലോചിക്കേ അല്ലേ? എങ്ങനെയാ പറയാ? കംസേ കം ആപ്പ് അപ്നെ പരിവാർ കെ ബാരെ മേ സോച്ചോ. എന്താണ്? ആ കംസേ കം ആപ്പ് അപ്നെ പരിവാർ കെ ബാരെ മേ സോച്ചോ. അറ്റ്ലീസ്റ്റ് നീ നിന്റെ ഫാമിലിയെ കുറിച്ചൊന്ന് ചിന്തിക്കേ എന്ന് പറയുന്ന ലാസ്റ്റ് സെന്റൻസ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് മാക്സിമം കാര്യങ്ങൾ അറിയണം. ഇപ്പൊ എന്തെങ്കിലും പ്രോജക്റ്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതിനെക്കുറിച്ച് എനിക്ക് മാക്സിമം ഡീറ്റെയിൽസ് വേണം എന്ന് പറയത്തില്ലയോ? അപ്പൊ എങ്ങനെയാ എന്നെ പറയാ?
മുജേ ഇസ്കെ ബാരേ മേ, എനിക്ക് ഇതിനെക്കുറിച്ച് ആ ജ്യാദാ സേ ജ്യാദാ ജാൻകാരി ചാഹിയേ എന്നാ പറയാം. മാക്സിമം കാര്യങ്ങൾ അറിയണം. മുജേ ഇസ്കെ ബാരേ മേ ജ്യാദാ സേ ജ്യാദാ ജാൻകാരി ചാഹിയേ. ക്ലിയർ ആയോ? അപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ സംസാരത്തിൽ കയറി വരുന്ന കുറേ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. സെൻറ്റൻസുകൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക, നിങ്ങൾ തന്നെ തയ്യാറാക്കാൻ നോക്കുക, സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അവസരം കിട്ടുന്നവരാരും സംസാരിക്കാതിരിക്കരുത് കേട്ടോ. ഒരു മടിയും കാണിക്കരുത്. കുറച്ച് വാക്കുകളാണ് അറിയെങ്കിൽ പോലും, കുറച്ച് സെൻറ്റൻസുകളാണ് അറിയെങ്കിൽ പോലും നിങ്ങളത് സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് ഇമ്പ്രൂവ് ആയിട്ട് വരുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അവസരം കിട്ടുന്നവർ സംസാരിക്കാനായിട്ട് ഒരു മടിയും കാണിക്കരുത്. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ എഴുതിക്കാം കേട്ടോ. താങ്കൾ അവിടെ എത്താൻ അറ്റ്ലീസ്റ്റ് ഇരുപത് മിനിറ്റ് എടുക്കും. നമ്മൾ പറയില്ലേ, ആ ഇവിടെ നിന്ന് അവിടേക്ക് എത്താൻ ഒരു ഇരുപത് മിനിറ്റ് എടുക്കും. എങ്ങനെയാണ് താങ്കൾ അവിടെ എത്താൻ? ആ അറ്റ്ലീസ്റ്റ് എന്നുള്ളൊരു വാക്കിൽ നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ, ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയക്കുക കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.